ഒരുപാട് വെറൈറ്റി ഒന്നുമില്ല. കുറേ ആൾക്കാർ ആവശ്യപ്പെട്ട നാടൻ വെറൈറ്റി റോസകൾ ഒന്ന് രണ്ട് വെറൈറ്റിയെ വന്നിട്ടുണ്ട്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എലിസബത്ത് റോസ എന്ന് ഇതിൻ്റെ പേര് പറയും. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തു. പലയിടത്തും പല രീതിയിൽ പേരുകൾ പറയുന്നുണ്ട്. ഇത് കമ്പ് കുത്തി പിടിപ്പിച്ച റോസകളാണ്. പിന്നെ കോംബോ ഓഫറിലെ റോസകളും ഉണ്ട്. ഇത് പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് ഇതിനെക്കുറിച്ചെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ മഴക്കാലത്ത് നമ്മുടെ പറമ്പിൽ കിടക്കുന്ന കരിയില എങ്ങനെ പൊടിച്ച് നമുക്ക് മാറ്റി വെക്കാമെന്നുള്ളതും ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. കരിയില പൊടിച്ച് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. എലിസബത്ത് റോസായുടെ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ വേലിപ്പത്തലെന്നൊക്കെ പറയത്തില്ലേ, വേലിക്കൽ ഇങ്ങനെ ഒടിച്ച് വെച്ചാൽ പോലും പിടിക്കുന്ന റോസയാണ്. അതുപോലത്തെ അതുപോലെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ റോസയാണ്. പിന്നെ നമ്മുടെയൊക്കെ പണ്ടത്തെ കാലത്ത്, അതായത് അമ്മമാരുടെ കാലത്ത് തന്നെ ഈ റോസകൾ ഉണ്ടായിരുന്നു. ഈ റോസയെ കണ്ടിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരുപാട് തിരക്കി നടന്ന റോസയാണ്. ഈ റോസയുടെ പ്ലാന്റിൻ്റെ സൈസായി കാണിക്കുന്നത്. ഇതേ വലിപ്പമുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പിന്നെ നാടൻ വെറൈറ്റിയുടെ ഈ റോസ, ഇത് നാടൻ വെറൈറ്റി ഈ പറഞ്ഞ പോലെ എവിടെ വേണേലും നട്ടാൽ അതുപോലെ പിടിക്കുന്ന, പ്രത്യേകിച്ച് കെയറിങ്ങും കാര്യങ്ങളും ഒന്നും വേണ്ടാത്ത ഒരു റോസകളാണ് ഈ രണ്ടെണ്ണം. ഇതും അതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന റോസയാണ്. ഇതിന് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, മുള്ള് തീരെ കുറവാണ്. നമ്മുടെ ദേഹത്തൊന്നും അങ്ങനെ മുള്ള് കൊള്ളത്തില്ല. ഇതേ വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഇതും നമ്മൾ നിലത്ത് വെച്ച് പിടിപ്പിക്കാം, തറയിൽ വെക്കാം, കട്ട് ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലും ഒരു വളമിട്ട് കൊടുക്കുക. അടുത്ത ഇല ഈ തളിര് വരുമ്പോൾ അത് മൊട്ടോടാണ് വരുന്നത്. ഇത് ഈ റോസ മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ ഉണ്ട്. ഉള്ളവർക്കറിയാം, ഒരു പത്തും മുപ്പത്തഞ്ചും പൂക്കൾ വരെ ഒരു റോസയിലുണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്. നിലത്ത് വെക്കുമ്പോൾ വലിയ പൂക്കളാണ് ഉണ്ടാകുന്നത്. ഇതിന് ലൈറ്റ് ഒരു പിങ്ക് കളറും കൂടെ വരുന്നുണ്ട്. ഇത് തനി നാടൻ റോസയാണ് ഈ രണ്ടെണ്ണം. ഇതിൻ്റെ പേരും അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. മണമൊന്നുമില്ല ഈ റോസയ്ക്ക്. പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്നത് ഇപ്പം റെഡ് പിനാച്ചിയോ റോസയാണ്. റെഡ് പിനാക്കിയോയുടെ ഇതേ വലുപ്പമുള്ള പ്ലാന്റ് തന്നെ സെയിലിനായിട്ടുണ്ട്. ഇത്രയും വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതും ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ചെടിയുടെ വില പറയാത്തത് കുറേ പേര് കമൻ്റ് ഇട്ടു, ചെടിയുടെ വില എന്താ പറയാത്തതെന്ന്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് സെയിൽ ചെയ്യുന്ന, ഓൺലൈൻ വഴി സെയിൽ ചെയ്യുന്ന കുറേ പാവങ്ങളുണ്ട്. അവർക്ക് നമ്മൾ കാരണം ഒരു ഇതാകണ്ട, ബുദ്ധിമുട്ടാകണ്ടെന്ന് വിചാരിച്ച ആ വീഡിയോയ്ക്കകത്ത് ഞാൻ വിലയുടെ കാര്യം പറയാത്തത്. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്ത് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വില കറക്റ്റ് പറയാം. ഈ കാണിക്കുന്ന ഇത്രയും പ്ലാന്റുകൾ സെയിലിനുണ്ട്. പിന്നെ നമ്മുടെ ഡബിൾ ഡിലൈറ്റ്, ഡബിൾ ഡിലൈറ്റിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഓരോ ദിവസവും വിരിയുന്ന ആ റോസയുടെ വ്യത്യസ്ത കളറുകൾ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ പനിനീർ റോസായേക്കായിട്ടും മണമാണ്, അതുപോലെ നല്ല മണമുള്ളൊരു റോസയാണ്.
ഡബിൾ ഡിലൈറ്റ് സെയിലിനായിട്ടുണ്ട്. ആവശ്യമുള്ളവർ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡബിൾ ഡിലൈറ്റും അതുപോലെ തന്നെ നിലത്ത് വെക്കാം. വളം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നല്ല ചകിരിച്ചോറിടരുതെന്നേ ഉള്ളൂ, നല്ലതായിട്ട് പിടിച്ച് കിട്ടും. നമ്മുടെ പറമ്പിൽ കിടക്കുന്ന കരിയില എങ്ങനെ നല്ല വളമായിട്ട് മാറ്റാമെന്ന് ഉള്ളൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് ഞാൻ കരിയില കുറച്ച് പ്ലാസ്റ്റിക് ചാക്കിനകത്ത് കെട്ടിയിരുന്നു, കെട്ടി മാറ്റി വെച്ചിരുന്നു. മഴയൊക്കെ പെയ്ത് നല്ലതായിട്ട് അത് കുതിർന്ന് ഇതുപോലെ പൊടിഞ്ഞിരിക്കുക. പ്ലാസ്റ്റിക് ചാക്കൂടെ പൊടിഞ്ഞു പോയി. ഇനി നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് വേറെ ഓരോ പാത്രത്തിലോട്ട് മാറ്റി വെക്കും, മഴയത്തുനിന്ന് മാറ്റി വെക്കും. മാറ്റി വെക്കുമ്പോൾ നമ്മൾ കുറച്ച് ചാണകം, അതായത് ചാണകം പച്ച ചാണകം കലക്കി അതിനകത്ത് ഒഴിക്കും. അതും കുറച്ച് എല്ലുപൊടി, അതും കുതിർത്ത് അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതെല്ലാം കൂടെ ഇപ്പോൾ ഇനി എല്ലുപൊടിയുടെ ഇത് ഒഴിക്കുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ചാണകപ്പൊടി ആയാലും മതി. ചാണകപ്പൊടിയോ ചാണകം പച്ച ചാണകത്തിൻ്റെ വെള്ളമോ ആയാലും മതി. കുറച്ച് നനച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇത് നനഞ്ഞിരിക്കുക, എന്നാലും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇനി മഴ നനയാതെ, നമ്മൾ ചാക്കിനകത്ത് വെച്ചാൽ ആ വളമെല്ലാം ഒലിച്ചു പോകും. അതുകൊണ്ട് ഇനി മഴ നനയാതെ നമ്മളിത് മാറ്റി വെക്കും. എന്നിട്ട് അടുത്ത സീസണൊക്കെ ആകുമ്പോൾ നമ്മൾ പുതിയ ചെടിയൊക്കെ നടുന്ന സമയത്ത് ഇത് നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും, നല്ലതായിട്ട്. ഇനി അത് ഇത് ഇരുന്ന് ഉണങ്ങിയാൽ മതി. ഇനി ഇത് കുതിരണമെന്നില്ല, ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇത് നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും. നമ്മളിതുപോലെ മഴ നനയാത്തടത്ത് മാറ്റി വെച്ചേക്കുക. ഇനി പുതിയ പ്ലാന്റ് നടുന്ന സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് നല്ലതായിട്ട് പൊടിഞ്ഞ്, നമ്മൾ കൈ കൊണ്ടൊന്ന് പൊടിക്കുമ്പോഴേ അത് നല്ലതായിട്ട് പൊടിഞ്ഞ് വരും. അത് നമ്മൾ ചട്ടിക്കകത്ത് മണ്ണ് നിറയ്ക്കുന്നതിൻ്റെ കൂടെ, ചകിരിച്ചോറൊക്കെ ഇടുന്നതിനെക്കാട്ടും നല്ലതാണ് ച മണ്ണ് നിറയ്ക്കുന്നതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇതും കൂടി ഇടും. ചാണകം കലക്കി ഒഴിച്ചതായത് കൊണ്ട് അങ്ങനെയുള്ളൊരു വളവും കൂടെ ഉണ്ട്. പിന്നെ ഞാൻ എല്ലുപൊടിയുടെ പിന്നെ ലായനി ഒഴിച്ചിട്ടുണ്ട്. എല്ലുപൊടി വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ ലായനി ഒഴിച്ചിട്ടുണ്ട്. ഇത് മഴ നനയാതെ ടെറസിൻ്റെ മണ്ടയ്ക്കാണ് വെച്ചേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ വെച്ചതിൻ്റെ കൂടെ കുറച്ച് പച്ച ഇലയും പേപ്പറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറൊന്നും ഇട്ടിട്ടില്ല, പഴത്തൊലിയോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് നമ്മുടെ മുറ്റത്തിങ്ങനെ വെറുതെ കിടക്കുമായിരുന്നു. ഇവിടുന്ന് കുറേശ്ശെ എടുത്ത് നമ്മൾ മഴ നനയാത്തടത്തോട്ട് മാറ്റുക. കുറേ ചാക്കിനകത്ത് കെട്ടി പുറകിലെല്ലാം കൊണ്ടുവച്ചായിരുന്നു. അപ്പോൾ ചാക്ക് സഹിതം അങ്ങ് പൊടിഞ്ഞു പോയി. അതിൻ്റെ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ മാറ്റിയിട്ടാണിപ്പം വേറെ പാത്രത്തിലോട്ടൊക്കെ മാറ്റി വെക്കുന്നത്. നല്ല നല്ല വളമാണ്, അതെല്ലാവർക്കും അറിയാം. ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കടയിൽ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നവരുണ്ട്. അതുപോലെ തൊണ്ടാണേലും ഈ സമയത്ത് ചാക്കിനകത്ത് കെട്ടി മഴയത്തിട്ടേക്കണം. അപ്പം തൊണ്ടിൻ്റെ കറ കളഞ്ഞ് കിട്ടും. അറക്കപ്പൊടിയും അങ്ങനെ മഴയത്തിട്ടേക്കാമെങ്കിൽ, ചാക്കിനകത്ത് കെട്ടിയിടാമെങ്കിൽ, അറക്കപ്പൊടി തീരെ പൊടി വാങ്ങിക്കരുത്. അറക്കപ്പൊടി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മില്ലിൽ നിന്ന് കിട്ടുന്ന ഒരുമാതിരി വലിയ ചിന്തേര് പൊടി എന്ന് പറയും, അത് അതായിരിക്കും നല്ലത്. അതും ഇതുപോലെ ചാക്കിനകത്ത് കെട്ടി ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. അതും അത് കറ കളയാനും വേണ്ടിയാണ് നമ്മൾ. ഇനി അത് മഴയെല്ലാം മാറിക്കഴിയുമ്പോൾ നമുക്ക് ചെടിക്കകത്ത് ഇടാൻ പറ്റും. പിന്നെ കുറച്ച് ഞാൻ ചാക്കിനകത്ത് തന്നെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് മഴയില്ലാത്തിടത്തോട്ട് മാറ്റി വെച്ചു. ഇപ്പോൾ ഈ പൊടിയാത്ത കരിയിലയൊക്കെ അന്നേരം നല്ലതായിട്ട് പൊടിഞ്ഞ് കിട്ടും. നമുക്കിത് എടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിക്കാം. അതുപോലെ കോംബോ ഓഫറുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ച് കളറ്, ഡബിൾ കളറും അല്ലാതെ വലിയ പൂവിൻ്റെ റോസായുടെ കോംബോയാണ്. ഈ പ്ലാന്റുകളെല്ലാം മൊട്ടോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. ഒരുപാട് കളറ് ചേഞ്ചിങ് കളറ് വരുന്ന റോസകളുണ്ട്. ഇത് മിക്സായിട്ടാണ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ച് കളറ് തരും. ഡബിൾ കളറും വലിയ പൂക്കട റോസയുമാണ്. ഇത് ആവശ്യമുള്ളവരും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ ചെടി അയച്ചു തരാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പന്നീർ റോസയല്ല, ഇത് വേറൊരു കളറ് റോസയാണ്. നല്ല മണമുള്ള റോസയാണ്. നല്ല മണമുള്ള റോസ ഇതിനകത്തൊക്കെ ഉണ്ട്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ആവശ്യമുള്ളവർ മെസ്സേജ് ഇട്ടാൽ മതി. മെസ്സേജ് ഇടുവാണെങ്കിൽ റിപ്ലൈ കിട്ടിയില്ലേ, നിങ്ങൾ എനിക്ക് ഒരു മണിക്കൂർ മൊബൈൽ നോക്കിയില്ലേ ഒരുപാട് മെസ്സേജ് വരും. നമുക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ ഇല്ലയോ, അപ്പോൾ ആ മെസ്സേജ് അടിയിലായി പോയി കഴിയുമ്പോൾ എല്ലാം കൂടെ നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഞാൻ നോക്കിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് മിസ് കോൾ അടിക്കുവോ, പിന്നെ ഒരു മെസ്സേജും കൂടി ഇടുകയോ ചെയ്യാമോ. പിന്നെ തിങ്കളും ചൊവ്വായും ബുധനും വ്യാഴവും രാവിലെ കഴിവതും എന്നെ കോൾ ചെയ്യാതിരിക്കുക. കാരണം കൊറിയർ ചെയ്യുന്ന സമയമായിരിക്കും. അപ്പോൾ ഒരു കാര്യവും എനിക്ക് നടക്കാതെ പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.